രാജ്യാന്തര ഫുട്ബോൾ സംഘടനയായ ഫിഫയെ വെല്ലുവിളിക്കാൻ ഒരുങ്ങുകയാണത്രേ റഷ്യ. ബദൽ ലോകകപ്പ് ടൂർണമെന്റ് നടത്താൻ റഷ്യ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില അന്താരാഷ്ട്ര വെബ്സൈറ്റുകളാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ റഷ്യൻ ഫുട്ബോൾ യൂണിയൻ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ U S A, Mexico, Canada എന്നിവിടങ്ങളിലായി നടക്കുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പിനൊപ്പം തന്നെ സമാന്തര ലോകകപ്പ് നടത്താനാണ് റഷ്യ ആലോചിക്കുന്നത്. യുക്രൈനിലെ സൈനിക നടപടിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ റഷ്യയ്ക്ക് ഫിഫയുടെയും യുവേഫയുടെയും എല്ലാ മത്സരങ്ങളിലും വിലക്കുണ്ട്. ഇതിനെ വെല്ലുവിളിക്കാനും ഉപരോധം പിൻവലിക്കാനുമാണ് റഷ്യ പദ്ധതിയിടുന്നതെന്നാണ് report. Russia, Serbia, Greece, Chile, Peru, Venezuela, Nigeria, Cameroon, China എന്നിവയൊക്കെ റഷ്യയുടെ ഈ ബദൽ ഫുട്ബോൾ ലോകകപ്പിന്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫുട്ബോൾ ലോകകപ്പിന് യോഗ്യത നേടാത്തവരാണ് ഈ രാജ്യങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വന്തം നാട്ടിൽ നടന്ന ലോകകപ്പിലാണ് റഷ്യ അവസാനമായി ഒരു ഫിഫ ടൂർണമെന്റിൽ പങ്കെടുത്തത്. ഇതിനെ തുടർന്നാണ് കടുത്ത നീക്കത്തിന് റഷ്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പിന് വേദിയായ നാല് സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.